പോലീസാണ് പോലീസ്
വിലങ്ങുറാ വിലങ്ങുറാ വിലങ്ങുറാ
സാറേ ആ സാർ കാല് വീഴാ പൈസ കാല് വീഴാ പൈസ
വിലങ്ങുറാ വിലങ്ങുറാ ആ വിലങ്ങുറാ
ഇട്ടല്ല സാറേ പിന്നെന്താ
എന്തായാലും വിട് വിട്.
പോലീസ് പറയുന്നത് കേൾക്കുക എന്നിട്ട് നമ്മളെ ബാക്കി അവിടെ ചെയ്യും കേട്ടോ.
ആ കിട്ടും
നീ ആദ്യം കേക്ക
പോലീസ് പറയുന്നത് കേക്ക്.
ഓക്കെ.
ആയി സാർ മസ് പിടിക്കുന്ന മസ് പിടിക്കുന്ന പറഞ്ഞില്ലേ
മസിൽ പിടിക്കട്ടാ
മസിടി നീ
ഇത് നീ എന്ത് പിടിച്ചിട്ട് കാര്യമില്ലേ?
കാല് കെട്ട് കാല് കെട്ട് കാല് കെട്ട്.
കൈ മുറിക്ക് സാറേ കാല് കെട്ടും സാർ പ്ലീസ് പോവാ സാറേ.
കാല് കെട്ടടാ
ബാ, ബാ, ബാ.
പോവാ പോന്നെ അതിൽ പോവാ പിന്നെ കുഴപ്പമില്ല.
പോയല്ല കൊണ്ടുപോവേ
കൈ മുറിക്ക് സാറേ മസൂടിയാണോ ഇല്ല ബസ് പിടിക്കുന്നില്ലല്ലേ പറഞ്ഞല്ലേ
അത് നീ നീ തറ കാണിച്ച നീ ത- നീ ഇല്ല പിന്നെന്തിയാ ബാ കേറ്.
ആ പോവാ
കേറ്, കേറ്, കേറ്.
വണ്ടി കയറ്റ് വണ്ടി കയറ്റ്. ഇവന്റെ വണ്ടിയുടെ ചാവി എന്ത്
ആ പൈപ്പ് ഒന്ന് ഷാപ്പിയാടാ
ഇവന്റെ വണ്ടിയുടെ ചാവി എന്തിടാ വണ്ടിയുടെ ചാവി എന്ത്? സി സി ടി വി കാണണോ നിന്റെ വണ്ടിയുടെ സി സി ടി വി കാണണോ?
ചാവേടാ
ഞാൻ കാണിച്ചു കൊടുക്കട്ടെ നാട്ടുകാർക്ക്.
കാണിച്ചതാ
കാണിച്ചു നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കട്ടെ?
ആക്കാ
കാണിച്ചു കൊടുക്കട്ടെ നാട്ടുകാർക്ക് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കട്ടെ?
വെറുതെ മസിൽ പിടിക്കണ്ട.
ഏ? നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കട്ടെ?
ഇവ നിങ്ങൾ അറിയാത്ത ഓട്ടോ
ആ
പോവാ
നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാടാ.
നോട്ടോറിയസ് അല്ലേ?
ആ.
പിന്നെ നൊട്ടോറിയസ് പറഞ്ഞാ പോരാ, അതുക്കും വേറെ.
പത്ത് കേസിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. പത്ത് കേസിൽ ശിക്ഷ
അമ്പടാ
സാറേ ലിസ്റ്റ് വേണം നീ ലാസ്റ്റ്
ഏ
പത്ത് കേസ് ജയിലിൽ കിടന്നിട്ടുണ്ട് ശിക്ഷ ശിക്ഷിച്ച
ലാസ്റ്റ് സംഘം ഇറങ്ങിയത്
ഇപ്പൊ ജയിലിൽ ഇറങ്ങി വന്നാന്ന്
മുപ്പത് മുപ്പത്
സാറേ മറ്റേ അവിടെ പോണ്ടേ?
ആ, ആ, ആ.
കേസ് ശിക്ഷിച്ചിട്ടില്ല.
ഇതാ ഹൈ ബൈക്ക് കാണിച്ചു
ദാണ്ട അതാ പോന്നാണ്ടാ പോ നോക്ക് ദാണ്ട ഒരു പാവപ്പെട്ടവന്റെ മാല പിടിച്ചിട്ട് പോ നോക്ക് ദേ, ദാണ്ടേ
ഒന്ന് ഇതൊന്ന് അത് ഞാൻ എന്റെ വണ്ടി സാറേ സാറേ
അമ്മ
ദാണ്ടേ ദാണ്ടേ ഈ
അല്ലേ ഈ വണ്ടിയല്ലേ?
ഈ വണ്ടി
വണ്ടി ഈ വണ്ടിയും കൊണ്ട് ഇപ്പൊ നോക്കിക്കോണം. എന്നിട്ട് നീ എന്തുവാന്നാ ഇത്രയും സി സി ടി വി നോക്കിട്ട് നീ വീട്ടിൽ കയറി കാണണം നെക്രാജയില കാണിക്കണോ സി സി ടി വി കാണണോ സി സി ടി വി കാണണോ?
എന്താ ആ അത് കാണിച്ചാ നെക്രത്തെ വീട്ടിൽ കാണിച്ചാ കാണിക്ക് സാറേ
ആ കാണിക്കാടാ.
കാണി നീ
എല്ലാം കാണിച്ചതാ
അപ്പൊ ഇപ്പൊ നീ എവിടെ വ- ഇപ്പൊ എവിടെ വന്നതാ?
സാബു
ഷോപ്പിൽ പണി
ഇവനവിടെ കടയില് ഷാബീരെ
എടാ പെട്ടെന്ന് വാടാ വാകേരി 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 ഇല്ലേ വാകേരി ഇല്ലേ ഇത്?
ആ വഴി
ആ വാ കയറി
പെട്ടെന്നാ പെട്ടെന്നാ ലൊക്കേഷൻ ഇട്ടുതരാം
വെറുതെ മസിൽ പിടിക്കാൻ നിൽക്കണ്ട മര്യാദക്കാണ് മര്യാദയ്ക്ക് ആ മര്യാദക്കാണ് മര്യാദക്ക് പോവാ നിനക്ക് അല്ലെങ്കിൽ
ഇതാണ്ട മാലയും പിടിച്ചോണ്ട് പോകുന്ന ഇവന്മാര് ഇതാ ഇതാ ഇതാണ്ട് ഈ വണ്ടിയിൽ ഈ വണ്ടി ഈ വണ്ടി
ആ സ്നാച്ചിങ് അല്ലേ
പണിയെല്ലാം നിനക്ക് കിട്ടും
ഈ വണ്ടി ഈ വണ്ടി ഈ വണ്ടിയാണ് താണ്ടത് കണ്ട
ഉം, ഉം.
ആ പച്ച വണ്ടി കണ്ട
ഇവിടെ, ആ, ആ, ആ.
ഈ പച്ച വണ്ടി ഇതാണ്ടേ ഇതാ പോകുന്നത് കണ്ട ഇതാണ്ട കണ്ട
അത് അതിന്റെ നമ്പർ നോക്കിയേ കെ എൽ നയൻറ്റി പത്തൊമ്പതാണ് ഇവന് സ്ഥലം ഏതാ ഉള്ളാളാന്ന്
കേപ്പത്തോ മംഗലാപുരം വണ്ടി ഓ മംഗലാപുരം
ഒന്നത് ഒന്നത് പതിനേഴ് വീട് കയറിയിട്ടുണ്ട്.
അങ്ങനെ കാരണം അത്
പതിനേഴ് വീട് കാണിച്ചു തരാം ഇതാണ്ടേ അടുത്ത വീട്.
അമ്പടാ.
കണ്ടോ കെ എൽ പത്തൊമ്പത് ഇ എൽ. ആടെ വന്ന് ചെയ്ത പരിപാടി
എത്ര വീട് കയറിയെന്ന് നോക്കിക്കോണം ഇവനെ ഇവന്റെ കൂട്ടുകാരോടെ
ആ
ഹെ, പതിനേഴ് വീട് കയറിയിട്ട് ഇന്നലെ ഇവിടെ ഒരു വീട് കയറാൻ പദ്ധതി ഇട്ട് അപ്പുറത്തെ വീട് ഇന്നലെ രാത്രി
ഓന് വയനാട്ടിൽ വന്നിട്ട് കെ പത്തൊമ്പത് പോയിട്ട്.
ആണോ?
ആ ഇന്നലെ രാത്രി ഒരു വീട് അവിടെ രാത്രി വന്ന് ചെക്ക് ചെയ്തു ഞങ്ങള് അതാ മര്യാദ നീ അവിടെ പോയടാ ഞങ്ങൾ നിന്റെ പുറകെ കണ്ടതാ ഒരു മാസമായിട്ട് പറയുന്നുണ്ട് ഒരു മാസമായിട്ട് നിന്റെ പുറകെ മനസ്സിലായില്ലേ ഒരു മാസം തമാശ കളിക്കുന്നു.
എന്താണ് സാധാ വീട്ടിലിരുന്ന കേരും പറ്റുന്ന സാധാ വെറുതെ വീടില്ല ഇല്ല പറഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ ബാക്കിലാണ് മനസ്സിലായോ?